നമസ്കാരം. ദിവ്യ എസ് അയ്യറുടെ ആ ഒരൊറ്റ പ്രസംഗം കോൺഗ്രസുകാരുടെ റിലേ തെറ്റിച്ചിരിക്കുകയാണ്.
ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ആദ്യമായി നമുക്കെല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി സൂചിപ്പിക്കുവാനുള്ളത് നമ്മുടെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ, കേരള ചരിത്രം കരുത്തുറ്റ വികസന നായകൻ എന്ന് വിലയിരുത്താൻ പോകുന്ന നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളോടാണ്. താങ്കളുടെ മഹനീയ സാന്നിധ്യത്തിനും താങ്കൾ നൽകുന്ന ശക്തിക്കും എന്നും ഹൃദയം നിറഞ്ഞ നന്ദി.
കേട്ടില്ലേ? ഉള്ളത് പറഞ്ഞാൽ തുള്ളിപ്പോകുമെന്ന് പറയും നമ്മുടെ നാട്ടിൽ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ദിവ്യ എസ് അയ്യർ ഉള്ള കാര്യം ഒരു പൊതുവേദിയിൽ പറഞ്ഞു. ആ പൊതുവേദിയിൽ പറഞ്ഞ സന്ദർഭത്തിൽ തന്നെ അറിയായിരുന്നു ഇത് പലരുടെയും കുരു പൊട്ടിക്കുമെന്നുള്ള കാര്യം. പ്രത്യേകിച്ച് അവരുടെ ഒരു ഐഡന്റിറ്റി, അവരൊരു കോൺഗ്രസ് നേതാവിന്റെ പത്നിയാണ് ശബരിനാഥന്റെ. പോരാത്തതിന് അവരുടെ കുടുംബ പശ്ചാത്തലത്തിൽ പോലും കോൺഗ്രസ് പാരമ്പര്യമുണ്ട്. അങ്ങനെ ഒരു I A S ഉദ്യോഗസ്ഥ പിണറായി വിജയനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ പൊള്ളില്ലേ? പൊള്ളി തന്നെ, പൊള്ളി അടർന്നു. ആ അടർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ രാത്രി ബി ആർ എം ഷെഫീറിക്കയിലൂടെ ആ വേദന പുറത്തേക്ക് വന്നത്. അതും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ രൂപത്തിൽ. അത് ആ ഒരു സ്ത്രീയെ അവരുടെ ഐഡന്റിറ്റിയെ പോലും അവഹേളിക്കുന്ന രീതിയിൽ സാമാന്യ ബോധമില്ലാതെ കുറച്ച് വാചകങ്ങൾ എഴുതി കുറിച്ചിരിക്കുകയാണ്. അതായത് അവർ അടുത്ത യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാലും പ്രത്യേക പദവി കിട്ടുമെന്നുള്ള എന്ന രീതിയിലൊക്കെ എഴുതി പിടിപ്പിക്കുമ്പോൾ ഏത് ലോകത്താണ്, എത്രമാത്രം തലയ്ക്കകത്ത് ആള് താമസമുള്ളതാണ് ബി ആർ എം ഹിക്കെ പോലുള്ള കോൺഗ്രസിന്റെ വായാടികൾക്കെന്ന് തോന്നിപ്പോവുകയാണ്. പ്രിയപ്പെട്ട ദിവ്യ I A S, സർക്കാർ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ തന്നിൽ അർപ്പിതമായ കർത്തവ്യങ്ങൾ പരമാവധി നന്നായി ചെയ്യുക എന്നത് ജോലിയുടെ ഭാഗമാണ്. തനിക്കിഷ്ടമുള്ള രാഷ്ട്രീയം പിന്തുടരാൻ ഭരണഘടനാപരമായ സ്വാതന്ത്ര്യവുമുണ്ട്. പിണറായി വിജയനെ പോലെ ഒരാളെ കരുത്തും കരുതലുമായി പോസ്റ്ററുമിടാം. പക്ഷേ പ്രസംഗിക്കുമ്പോൾ കാലം അടയാളപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങളെ സ്വന്തം താല്പര്യത്തിനായി മറന്നു കളയരുത്. ഇന്നത്തെ അങ്ങയുടെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അങ്ങ് പറഞ്ഞു, വൻകിട പദ്ധതികൾ കടലാസിലൊതുങ്ങുന്ന കാലം കഴിഞ്ഞു, അഥവാ അതിനുള്ള നേതൃത്വം ഇവിടെ ഉണ്ടത്രേ. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പ്രശംസിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാക്കിയ ഞങ്ങളുടെ ശ്രീ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്ക് ഉച്ചരിക്കാതിരിക്കാൻ കാണിച്ച സൂക്ഷ്മത പ്രത്യേകം ശ്രദ്ധിച്ചു. പിണറായി കൊണ്ടുവന്ന ഒരു വൻകിട പദ്ധതിയെക്കുറിച്ച് പറയാമോ എന്ന് ചോദിക്കുന്നില്ല. കേരളത്തിലെ ഏറ്റവും വൻകിട പദ്ധതി ലീഡർ കൊണ്ടുവന്ന നെടുമ്പാശ്ശേരിയാണ്.
പിന്നീട് വന്നത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കൊച്ചി മെട്രോയും വിഴിഞ്ഞവുമാണ്. ഉമ്മൻചാണ്ടിയെ എത്ര മറന്നാലും പിണറായി എത്ര പൊക്കിയാലും അടുത്തൊരു യു ഡി എഫ് മന്ത്രിസഭയിൽ ഇതിനേക്കാളും വലിയ പദവികളിൽ അങ്ങേക്ക് വരാൻ വഴികൾ ഉണ്ടാകുമെന്നും അറിയാം. അങ്ങേക്ക് ആശംസകൾ. കേട്ടല്ലോ, എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയുടെ കീ പോസ്റ്റ് വിസിലിന്റെ സിഇഒ ആയിട്ട് അവരെ നിയമിക്കുകയായിരുന്നു. ആരാണ് നിയമിച്ചത്? ഈ സർക്കാരാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവരെ മാറ്റി നിർത്തുകയല്ല, അവരുടെ കഴിവ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ ഒരു വലിയ ബൃഹത് പദ്ധതിയുടെ, ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും അഭിമാനകരമായ ഒരു പദ്ധതിയുടെ ചുമതല അവരെ ഏൽപ്പിക്കുകയാണ്. ആ ഏൽപ്പിച്ചതിന് അത് ആ ജോലി ചെയ്തു തീർക്കാൻ വേണ്ടി അവർക്ക് കിട്ടിയ പിന്തുണ, അവർ ആ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി സർക്കാർ എടുത്ത ഇനിഷ്യേറ്റീവ് എല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പൊതുവേദിയിൽ ഒരു ഭരണാധികാരിയുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് അവർ തുറന്നു പറഞ്ഞത്. അതൊരു വലിയ അപരാധമാണ്, സ്വാഭാവികമല്ലേ? കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെ കുറിച്ച് നല്ലത് പറയാൻ പാടില്ല, ഇടതുപക്ഷത്തെ കുറിച്ച് നല്ലത് പറയാൻ പാടില്ല. നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെ എല്ലാത്തിനെയും ഒരു സെക്കൻഡ് കൊണ്ട് റദ്ദാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയാൽ സഹിക്കാൻ പറ്റുമോ? ദിവ്യ എസ് അയ്യരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തലം, അതായത് അവർ I A എസുകാരിയുടെ ഭർത്താവ് കോൺഗ്രസ്സുകാരനാണ്, അവരുടെ അമ്മാവൻ അല്ലെങ്കിൽ ഭർത്തർ പിതാവ് ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവാണ്. എന്നിട്ടും അവരെ ഈ അധികാര കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട പദവികളിൽ നിന്ന് മാറ്റി നിർത്തിയില്ല. അപ്പോ സർക്കാർ വേട്ടയാടുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ശരിയാണോ? അവരുടെ കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഉത്തരവാദിത്തപ്പെട്ട പദവികൾ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. നേരത്തെ ഇവർ, അതായത് കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ റവന്യൂ വകുപ്പിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇവരുടെ പേരിൽ ഒരു ഭൂമി ഇടപാട് അഴിമതി വന്നിരുന്നു. ഓർമ്മയുണ്ടോ? ശബരിനാഥെല്ലാം ഉൾപ്പെടെ വർക്കലയിലുള്ള ഒരാളുടെ ഭൂമിയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇവർ ഒപ്പിട്ട് കൊടുത്ത കാര്യത്തിൽ വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ആ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് ശേഷവും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി കടന്നു വന്ന് ആ സ്ത്രീക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ട് അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞതിന് ശേഷം പത്തനംതിട്ട കളക്ടറായിട്ടും വിസിലിന്റെ സിഇഒ ആയിട്ടൊക്കെ അവരെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും രാഷ്ട്രീയം കലർത്തിയിട്ടുണ്ടോ? രാഷ്ട്രീയത്തിന്റെ കാര്യം നോക്കി ആരെങ്കിലും മാറ്റി നിർത്തുന്നു എന്നവരുടെ ആരോപണം എന്തെങ്കിലും ശരിയാകുന്നുണ്ടോ? സ്വാഭാവികമായിട്ട് അവർക്ക് അനുഭവപ്പെട്ടെന്നേ പറഞ്ഞതിനാണ് അവരെ ആക്ഷേപിക്കുന്നത്. ആക്ഷേപിക്കുന്നത് വെറുതെ അല്ല. അടുത്ത യു ഡി എഫ് സർക്കാർ വന്നാലും നിങ്ങൾക്ക് കീ പോസ്റ്റ് കിട്ടും, കാര്യം നിങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ കോൺഗ്രസ്സുകാരുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ സ്ത്രീയുടെ കഴിവിനെ റദ്ദാക്കിക്കൊണ്ട് അവരുടെ കപ്പാസിറ്റി ഇല്ലാതാക്കിക്കൊണ്ട് വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഏത് കാലഘട്ടത്തിൽ ജനിച്ചവരാണെന്ന് ചോദിച്ചു പോവുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുരു പൊട്ടാൻ വൈകിയെന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉള്ളവരെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന കള്ളക്കഥകളും ഈ നാടിന്റെ വലിയ വികസന സ്വപ്നങ്ങൾ എങ്ങനെ യാഥാർത്ഥ്യമാകുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു I A S ഉദ്യോഗസ്ഥ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം അത് കുടുംബപരമായിട്ട് നോക്കുമ്പോൾ അതുപോലും മാറ്റിവെച്ചിട്ട് ഉള്ള കാര്യം പറഞ്ഞപ്പോ അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ്, കൊത്തിപ്പറിക്കാൻ വേണ്ടി എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇതുകൊണ്ടൊന്നും ഒരു വ്യക്തിയെയും നിങ്ങൾക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. ദിവ്യ എസ് അയ്യറോടൊപ്പം ഈ സമൂഹം ഉറച്ചു നിൽക്കും. കാര്യം നല്ലത് പറയുന്നവർക്ക് ഈ നാട്ടിൽ സ്ഥാനം കൂടു, നല്ലത് പറയുന്നവർക്കും നല്ലത് ചെയ്യുന്നവർക്കും ഈ നാട്ടിൽ ആക്ഷേപം മാത്രമാണല്ലോ ട്രോഫിയായി കൊടുക്കാറുള്ളത്. അവരെ എങ്ങനെയൊക്കെ പരിഹസിക്കാൻ പറ്റും? അതായത് ഒന്നും ചെയ്യരുത്, മിണ്ടാതിരുന്നോളാം. അവർ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നല്ല കാര്യങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ, ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുടക്കണം, അതിനെ തകർക്കണം, അത് ചെയ്യുന്നവരെ പരമാവധി പരിഹസിക്കണം. ആ പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യത്തെ തുറന്നു പറഞ്ഞതിന് ഒരു സ്ത്രീക്ക് നേരിടുന്ന അവസ്ഥ നോക്കൂ. അതും അവരുടെ പാളയത്തിലുള്ള ഒരു നേതാവിന്റെ പത്നിക്ക് നേരിടേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇതാണ് കോൺഗ്രസ് പാർട്ടി. ഇതൊക്കെയാണ് ഇവരുടെ ഒരു ശൈലി. എന്ന് എന്നിട്ട് പുറത്തിറങ്ങി ഗാന്ധിസത്തെ കുറിച്ച് വലിയ വാചാടോപം നടത്തും. എന്തായാലും ഒരൊറ്റ കാര്യം പറയാണ്, ദിവ്യ എസ് അയ്യറിന് പരിപൂർണ പിന്തുണ കൊടുക്കും. കാര്യം അവർക്ക് നേരത്തെ ഉണ്ടായ ആക്ഷേപങ്ങളൊക്കെ മറികടന്നുകൊണ്ട് അവരുടെ കപ്പാസിറ്റി മനസ്സിലാക്കി ഈ രീതിയിലുള്ള ഉത്തരവാദിത്തപ്പെട്ട പദവികൾ സർക്കാർ ഏൽപ്പിക്കുന്നത് അവരുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. അതിൽ മറ്റൊരു മാനദണ്ഡവും ഇല്ല. അപ്പോൾ അതിൽ അതിൽ അവരെ ഏൽപ്പിക്കുന്ന ഭരണാധികാരിയെ കുറിച്ച് അവർക്ക് നല്ലത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് ചുമതല നൽകിയ ആൾ അവർക്ക് കൊടുക്കുന്ന പിന്തുണയെക്കുറിച്ച് അവർ സോഷ്യൽ മീഡിയയിൽ ഈ ബർത്ത്ഡേ ദിനത്തിൽ, അതായത് പിണറായി വിജയന്റെ ജന്മദിനത്തിനെന്ന് അവരിട്ട പോസ്റ്റ്, ഇതെല്ലാം വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ട്. കുറ്റമേ പറയാവൂ, കുറവേ പറയാവൂ. അത് മാറിയിട്ട് എന്തെങ്കിലും നല്ല വാക്ക് പറഞ്ഞാൽ ഇതാണ് അവസ്ഥയെന്ന് കോൺഗ്രസ്സുകാർ തുറന്നു കാട്ടിത്തരികയാണ്. എന്നിട്ട് ഈ നാട്ടിലെ ഇടതുപക്ഷക്കാർക്ക് സ്റ്റഡി ക്ലാസ് എടുക്കാൻ വരും. എന്തായാലും ഒറ്റക്കാര്യം മാത്രമേ ബി എം ഡബ്ല്യു ഇക്കമാരോട് പറയാനുള്ളൂ. അങ്ങനെ ഒറ്റ തിരിഞ്ഞ് ദിവ്യ എസ് അയ്യരെ ആക്രമിച്ചു കളയാമെന്നും കരുതണ്ട. നല്ല കാര്യം പറഞ്ഞതിന്റെ പേരിൽ വേട്ടയാടി ശീലമുള്ളവർ, നല്ല കാര്യം ചെയ്യുന്നതിന്റെ പേരിൽ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് നേതൃത്വം കൊടുക്കുന്നവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, അവർക്ക് ഈ സമൂഹത്തിന്റെ പിന്തുണയുണ്ട്. അവരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് കളയാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. പറഞ്ഞത് ഉള്ള കാര്യം തന്നെയാണ്. കൂടുതൽ തുള്ളിപ്പോകേണ്ട കാര്യമില്ല. വസ്തുതകൾ പറഞ്ഞാൽ വസ്തുതകളെ അംഗീകരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ഉമ്മൻചാണ്ടി ആ കരാറിൽ ഒപ്പിട്ടിട്ടില്ല എന്ന് ഈ നാട്ടിൽ ആരും പറഞ്ഞിട്ടില്ല. അതൊരു സംഭവവികാസമാണ്. പക്ഷേ ഒപ്പിടലല്ല ഒരു പദ്ധതിയുടെ യാഥാർത്ഥ്യം. അതിന്റെ നൂറ് ശതമാനം നിർമ്മാണം പൂർത്തീകരിച്ച് അതിനെ പ്രവർത്തന സജ്ജമാക്കുന്നതാണ് ഏതൊരു ഭരണാധികാരിയും ഉത്തരവാദിത്തപൂർവ്വം ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തും കഠിനാധ്വാനം ചെയ്യേണ്ട കാര്യം. ആ കാര്യം ചെയ്തിട്ടുണ്ട്. അത് ചെയ്തത് പിണറായി വിജയൻ തന്നെയാണ്. ആ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞു. അതിനപ്പുറം ദിവ്യ എസ് അയ്യർ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അവർ തന്നെയാണ് ശരി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പരിപൂർണ പിന്തുണ ദിവ്യ എസ് അയ്യറിന് പ്രഖ്യാപിക്കുകയാണ്, അല്ലെങ്കിൽ നൽകുകയാണ്.